രണ്ടാം ആഴ്ചയിലോട്ട് കടന്ന എമ്പുരാൻ എന്ന് പറയുന്ന ലാലേട്ടൻ സിനിമയ്ക്ക് വമ്പൻ തിരിച്ചടികൾ തന്നെയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച് മുന്നേറുന്നുണ്ടെങ്കിലും ചിത്രത്തിന്റെ കളക്ഷൻ ഞായറാഴ്ച എത്രത്തോളം ഉണ്ടെന്നും അതോടൊപ്പം തന്നെ ശനിയാഴ്ചത്തെ ഒഫീഷ്യൽ കേരള കളക്ഷൻ റിപ്പോർട്ട്, അതോടൊപ്പം ഇതിനോടൊപ്പം തന്നെയുള്ള 10 ദിവസത്തെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ റിപ്പോർട്ടുകളും പരിശോധിക്കാം. വീഡിയോ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ശനിയാഴ്ച രണ്ടാം ശനിയാഴ്ചയായിട്ടുള്ള ഇന്നലെ മികച്ച കളക്ഷൻ തന്നെ കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കുന്നുണ്ടെങ്കിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ചിത്രത്തിന് തരംഗങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കാതെ മുന്നേറുകയാണ്. ചിത്രത്തിന്റെ ഇന്നലത്തെ മാത്രം Kerala box office collection report പുറത്തു വരുമ്പോൾ 2 കോടി 95 ലക്ഷം രൂപയാണ് ചിത്രം ഇന്നലെ മാത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ചിത്രത്തിന്റെ ഇതിനോടൊപ്പം തന്നെയുള്ള 10 ദിവസത്തെ Kerala box office collection report പുറത്തു വരുമ്പോൾ 76 കോടി 65 ലക്ഷം രൂപയോളം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ മാത്രം സ്വന്തമാക്കി. ആവേശം എന്ന് പറയുന്ന സിനിമയുടെ കേരള ഫൈനൽ കളക്ഷൻ ഇതിനോടകം തന്നെ മറികടന്ന്. എന്തൊക്കെയാണ് ഞായറാഴ്ചയിലോട്ട് ചിത്രത്തിന്റെ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ വലിയ ഇടിവ് തന്നെയാണ് ഉണ്ടായിട്ടുണ്ടായത്. കഴിഞ്ഞ ഞായറാഴ്ച ചിത്രത്തിന്റെ റീസെൻസറിങ് പതിപ്പ് ഇറങ്ങുന്ന പറഞ്ഞതുകൊണ്ട് തന്നെ വളരെയധികം സിനിമാ പ്രേമികൾ ഇടിച്ചു കുത്തിയ ഒരു സിനിമ കാണാൻ വരുന്നൊരു കാഴ്ച നമ്മൾ കണ്ടത്. എന്നാൽ കേരളത്തിൽ ഒരു തണുപ്പൻ പ്രതികരണമാണ് രണ്ടാം ഞായറാഴ്ചയും ചിത്രം നേരിട്ടിരിക്കുന്നത്. ഇന്നും ചിത്രത്തിന്റെ കേരള കളക്ഷൻ ഏകദേശം 3 മുതൽ 4 കോടിക്കടുത്തുള്ള ഒരു തുക മാത്രം കണ്ടെത്താൻ സാധിക്കുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേട്ട ചിത്രം 5 കോടി പിന്നിട്ട് ഇന്ന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേട്ട 250 കോടി രൂപ സ്വന്തമാക്കുന്നതാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെയാണ് ആദ്യ ആഴ്ച റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രത്തിന്. എന്നാൽ രണ്ടാം ആഴ്ചയായിട്ട് വരുന്നപ്പോൾ വമ്പൻ തിരിച്ചടി തന്നെ നേരിട്ടിട്ടുണ്ട്. ഗുജറാത്ത് കലാപവും അതോടൊപ്പം തന്നെ RSS വിരുദ്ധതയൊക്കെ തന്നെയാണ് ചിത്രത്തിന്റെ കളക്ഷൻ ഇടിയാനെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കാരണം കേരള ബോക്സ് ഓഫീസിൽ അതോടൊപ്പം തന്നെ ഓവർസീസിലുമായിട്ട് ചിത്രം ആദ്യ ആഴ്ചകളിൽ നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കിയെങ്കിലും മികച്ച പ്രതികരണങ്ങളല്ലായിരുന്നു ചിത്രത്തിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രം രണ്ടാം ആഴ്ച കടന്നപ്പോൾ ബോക്സ് ഓഫീസിൽ അടിപതറുകയാണ്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം ഈ ഞായറാഴ്ച ചിത്രത്തിന് എത്രത്തോളം കോടി രൂപ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കുന്നത്.